നെയ്യാറ്റിൻകരയിലെ തിരുപ്പുറം പഞ്ചായത്തിലെ പുറുത്തിവിളയിൽ ക്രിസ്മസ് ഫെസ്റ്റിനിടെ താൽക്കാലിക നടപ്പാലം തകർന്നുണ്ടായ അപകടത്തിൽ സുരക്ഷാ വീഴ്ച ചർച്ചയിൽ. പലകകൾ നിരത്തി നിർമ്മിച്ചതായിരുന്നു നടപ്പാലം. നിലവാരം കുറഞ്ഞ പലകകൾ ഉപയോഗിച്ചതാണ് അപകട കാരണമെന്നാണ് ആക്ഷേപം. എന്നാൽ ഇത് സംഘാടകർ നിഷേധിക്കുന്നു. ആളുകൾ കൂടുതൽ തിരക്ക് കൂടി കയറിയതാണ് അപകടമായതെന്നാണ് അവരുടെ അഭിപ്രായം. അതിവേഗ ഇടപെടൽ കാരണം വലിയ ദുരന്തം ഒഴിവായെന്നും അവർ പറയുന്നു. സംഘാടകരുടെ അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് ആരോപിച്ചിട്ട് ഒരു വിഭാഗം രംഗത്തെത്തിയത് സംഘർഷത്തിനിടയാക്കി. അപകടത്തിൽ 30ഓളം പേർക്കാണ് പരിക്കേറ്റത്. 3 പേരുടെ പരിക്ക് ഗുരുതരമാണ്. CPM പാലം നിർമ്മാണത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് പുറുത്തുവിളയിൽ ക്രിസ്മസ് ഫെസ്റ്റിനിടെ താൽക്കാലിക നടപ്പാലം തകർന്ന് അപകടമുണ്ടായത്. സ്ഥലത്ത് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഫെസ്റ്റിൽ പുൽക്കൂടും ദീപാലങ്കാരങ്ങളും വാട്ടർ ഷോയടക്കം നിരവധി പരിപാടികളും ഒരുക്കിയിരുന്നു. വാട്ടർ ഷോ കാണാൻ ആളുകൾ കൂട്ടത്തോടെ നടപ്പാലത്തിലേക്ക് കയറിയതാണ് അപകടമുണ്ടാക്കിയത്. 100-ലധികം പേർ 10 മീറ്ററോളം നീളമുള്ള നടപ്പാലത്തിൽ കയറിയതോടെ പാലം തകർന്നു. നേരത്തെ നിയന്ത്രിച്ചാണ് ആളുകളെ പാലത്തിലേക്ക് കയറ്റിയത്. എന്നാൽ ക്രിസ്മസ് ആഘോഷ തിരക്ക് കാര്യങ്ങൾ കൈവിടുന്ന അവസ്ഥയിലായി. ഇതിനൊപ്പമാണ് പാലത്തിലെ നിർമ്മാണ അപാകതയും ചർച്ചയാകുന്നത്. നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമായതെന്ന് CPM ആരോപിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ സമീപത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. തിരുപ്പുറം ഫെസ്റ്റ് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പുറത്തുവിള ബൈപ്പാസ് ജംഗ്ഷനിൽ നടത്തിയ ക്രിസ്മസ് പുൽക്കൂട് മത്സരത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതായിരുന്നു തടികൊണ്ടുള്ള പാലം. പ്രദർശനത്തിന്റെ ഭാഗമായി ടിക്കറ്റ് വെച്ച് ഈ പാലത്തിൽ ആളുകളെ കയറ്റിയിരുന്നു. ഉൾക്കൊള്ളാവുന്നതിലധികം പേർ പാലത്തിൽ കയറിയപ്പോൾ തകർന്നു വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോകാൻ വേണ്ടിയായിരുന്നു പാലത്തിൽ അനിയന്ത്രിതമായി ആളുകളെ കയറ്റിയതെന്നാണ് ആരോപണം. നാട്ടുകാരും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റിയത്. പാലത്തിന്റെ മുകളിൽ അപകടം നടക്കുമ്പോൾ 30 പേരോളം ഉണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറയുന്നു. കൈക്കും കാലിനും ഒടിവ് ഉൾപ്പെടെ പറ്റിയ ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചെന്ന് വിഴിഞ്ഞം ഫയർഫോഴ്സിലെ സന്തോഷ് എന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. തിക്കിലും തിരക്കിലും നിന്ന് ഓടിമാറാൻ ശ്രമിച്ച ചിലർക്കും പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മ്യൂസിക് വാട്ടർ ഷോ നടക്കുന്നതിന് സമീപത്ത് വച്ചാണ് താൽക്കാലിക പാലം തകർന്നു വീണത്. തിരുപ്പുറം പഞ്ചായത്തിലെ ഭരണമാറ്റമേറെ ചർച്ചയായിരുന്നു. LDFിൽ നിന്നും UDF ഭരണത്തിലേക്കാണ് തിരുപ്പുറം പഞ്ചായത്ത് കഴിഞ്ഞ വർഷം എത്തിയത്. അതേസമയം പഞ്ചായത്ത് പ്രസിഡന്റ് മാറിയതുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റായ ഷീന ആന്റണി തന്നെയാണ് ഭരണം മാറിയപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ്. LDF മുന്നണിയിൽ നിന്നും ബീന ആന്റണി UDF മുന്നണിയിലേക്ക് ചേക്കേറി അധികാരത്തിൽ തുടരുകയാണ്. 2022-ലായിരുന്നു CPMനെ ഞെട്ടിച്ച അട്ടിമറിയുണ്ടായത്. തിരുപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണത്തിനെതിരെയുള്ള UDF അവിശ്വാസ പ്രമേയത്തെ പ്രസിഡന്റ് തന്നെ പിന്തുണച്ചതോടെയാണ് പഞ്ചായത്തിൽ സവിശേഷ സാഹചര്യം ഉരുത്തിരിഞ്ഞത്. ഇതോടെ LDFന് ഭരണം നഷ്ടമായി.